എനിക്ക് പല ആൾക്കാരും മെസ്സേജ് അയച്ച് പറയുന്ന ഒരു കാര്യമാണ്, ഇത്താത്ത ഞാൻ ഡൈവോഴ്സ് ആണ്, ഞാൻ എന്ത് ചെയ്യണോ അറിയില്ല, ഡൈവോഴ്സ് ചെയ്യണോ വേണ്ടയോ, ആ ഒരു ക്വസ്റ്റ്യൻ മാർക്കിലാണ്, എനിക്ക് കുറച്ച് മോട്ടിവേഷൻ തരുമെന്ന് വെച്ചാൽ പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ അവർക്ക് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു ഉപദേശമാണ്, വേറൊന്നല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായിട്ട് ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഡൈവോഴ്സ് ആക്കാം. കാരണം കാണുന്ന ഏതോ ഒരു ചെക്കൻ്റെ തെറിവിളിയും അടിയും പിടിയും കിട്ട ജീവിക്കേണ്ടതല്ല നിങ്ങളെ ജീവിതം. നിങ്ങൾ അടിക്കുക, നിങ്ങളോട് ബാഡായിട്ട് കാര്യങ്ങൾ സംസാരിക്കുക, അതർവൈസ് നിങ്ങളെ വീട്ടുകാരെ ചീത്ത വിളിക്കുക, അങ്ങനെയുള്ള വ്യക്തികളാണെങ്കിൽ പറയാം, മോനെ നിനക്ക് പറ്റിയ പെണ്ണല്ല ഞാൻ, നിനക്ക് പറ്റിയ ആൾ വേറെ ആരെങ്കിലും ഉണ്ടാവും, I am going എന്ന് പറഞ്ഞിട്ട് ഡൈവോഴ്സിന് ഒപ്പിട്ട് കൊടുക്കുക. That's it. Life partner എന്ന് പറയുന്ന ഒരു വ്യക്തി അങ്ങ അങ്ങനെയല്ല നിങ്ങളെ ട്രീറ്റ് ചെയ്യേണ്ടത്. ശരിക്കും ഒരു നല്ലൊരു ഹസ്ബൻഡ് ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ചീത്ത വിളിക്കാനോ അടിക്കാനോ അതർവൈസ് തെറി പറയാനോ നിൽക്കൂല. ഒരു നല്ലൊരു ആൺകുട്ടി ആണെങ്കിൽ അവൻ വേണമെങ്കിൽ ആ രീതിയിലായിരിക്കും ജനിച്ചു വളർന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നത്. സോ അതിനെക്കുറിച്ച് ഇപ്പൊ ഡിസ്കസ് ചെയ്തിട്ട് കാര്യമില്ല. ആൻഡ് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ചീത്തവിളിയെല്ലാം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവനും മരിക്കുന്നവരെ ആ ചീത്തവിളിയിലായിരിക്കും നിങ്ങളുടെ ജീവിതം ഉണ്ടാവുക. അതർവൈസ് അടിപിടിയിലായിരിക്കും നിങ്ങളുടെ ജീവിതം ഉണ്ടാവുക. അങ്ങനെ ഒരിക്കലും ആക്കി മാറ്റരുത്. നിങ്ങൾ ഇന്നെടുക്കുന്ന ഡിസിഷൻ വേണമെങ്കിൽ നാളെ നിങ്ങളെ ഒരു സക്സസ്സിലോട്ടേക്ക് പോകുന്നതായിരിക്കും. സോ ഡൈവോഴ്സ് എന്ന് പറയുന്ന പല ആൾക്കാരും ഒരു വിചാരമുണ്ട്, ഡൈവോഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഫെയിൽഡ് ആയി പോയി, അയ്യോ ഡൈവോഴ്സ് ചെയ്ത് ആൾക്കാരെല്ലാം ഫെയിൽഡ് ആണ്, തോൽവിയാണ് എന്നല്ല. അതെല്ലാം നിങ്ങളൊരു തോന്നലാണ്. കാരണം ഡൈവോഴ്സ് ആയി കഴിഞ്ഞാൽ failure is the step of success എന്ന് കേട്ടിട്ടുണ്ടോ അല്ലേ? അപ്പം ജീവിതത്തിൽ ഒരിക്കൽ തോറ്റു എന്ന് വെച്ച് ജീവിതകാലം മുഴുവനും ഈ ഡൈവോഴ്സ് ആയ ആൾക്കാർ തോറ്റു എന്നല്ല, തിരിച്ചു വരും ഇതിനേക്കാൾ പവറായിട്ട്, അതർവൈസ് ഇതിനേക്കാൾ വിജയത്തോടെ. ഇത് തോൽവി എന്ന് പറയുന്നത് ഒരു വിജയത്തിലേക്കുള്ള ഒരു മുൻകൂടിയായിട്ട് എല്ലാവരും കാണാം. ആൻഡ് ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങൾ അഥവാ ചെറിയ ചെറിയ പ്രശ്നമാണെങ്കിൽ അത് ദയവ് ചെയ്ത് നിങ്ങൾ ഡൈവോഴ്സിലേക്ക് കൊണ്ടുപോകരുത്. ഞാൻ പറഞ്ഞ പോലെ ഈ തെറിവിളി, അടി, കുലുമാല് അങ്ങനെയുള്ള ജീവിതമാണെങ്കിൽ നിങ്ങൾ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കരുത്. കാരണം എനിക്ക് പല മെസ്സേജസും വരുന്നതെന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തൊന്ന് വയസ്സ്, ഇരുപത്തിമൂന്ന് വയസ്സ്, പത്തൊമ്പത് വയസ്സുള്ള ആൾക്കാരെല്ലാം ഡൈവോഴ്സ് എന്ന് പറയുമ്പോൾ ഞാൻ ചിന്തിക്കാണ്, നിങ്ങൾ എന്തിനാ മക്കളെ ഈ പതിനെട്ട് വയസ്സിലും പതിനേഴ് വയസ്സിലെല്ലാം കല്യാണം കഴിക്കാൻ പോകുന്നേ? കല്യാണം കഴിക്കുക, എന്നിട്ട് അത് ഡൈവോഴ്സിലേക്ക് കൊണ്ടുപോവുക. എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾ എന്തിനാ മക്കളെ ഈ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിക്കാൻ പോകുന്നത്? കുറച്ചൊന്ന് ജീവിതം പഠിക്കും, മനുഷ്യന്മാരെ പഠിക്കും, ജീവിതം എന്നാണ് പഠിക്കുക, എന്നിട്ട് കല്യാണത്തിനെ കുറിച്ച് ചിന്തിക്കുക. ഒരിക്കലും നാട്ടുകാർക്ക് വേണ്ടിയിട്ടോ വീട്ടുകാർക്ക് വേണ്ടിയിട്ടോ ഡൈവോഴ്സ് ആക്കരുത്. അതുപോലെ തന്നെ നാട്ടുകാർക്ക് വീട്ടുകാർക്ക് വേണ്ടിയിട്ടോ ഡൈവോഴ്സ് ആക്കാണ്ട് നിൽക്കരുത്. നിങ്ങളെ ലൈഫ് നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, നിങ്ങൾക്ക് ഒരു രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ജീവിതമാണെങ്കിൽ അത് അവിടെ ബ്രേക്ക് ചെയ്യുക. കാരണം നിങ്ങളെ ജീവിതത്തിൽ എന്താ നടക്കുന്നതെന്നുള്ളത് ടോട്ടലി നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ? നാട്ടുകാർക്കും ചുറ്റുള്ളവർക്കും വെറുതെ ഒരു വായി വായനക്കൊണ്ട് നമുക്ക് അതും ഇതും പറഞ്ഞുണ്ടാക്കാൻ പറ്റും. ഈ ഡൈവോഴ്സ് ഫേസ് ചെയ്തവരോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ജീവിതത്തിൽ നമ്മളെപ്പോഴും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റണമെന്നില്ല അല്ലേ? ഫസ്റ്റ് നമ്മൾ ഫെയിൽഡ് ആവും, പിന്നീടായിരിക്കും നമ്മൾ സക്സസ് ആവാം. ഈ നമ്മൾ ടെൻത്തിലെല്ലാം പഠിക്കുന്ന ടൈം പീരീഡ് കുറേ ആൾക്കാർ ഫെയിൽഡ് ആയിട്ടുണ്ടാവും, ബാക്കിയുള്ളവർ പാസ്സായിട്ടുണ്ടാവും. അങ്ങനെ വെച്ചാൽ ഈ ഫെയിൽഡ് ആയ ആൾക്കാർ ജീവിതകാലം മുഴുവനും ഫെയിൽഡ് എന്നല്ല, അവർ തിരിച്ചു വരും, അവർ ഒരു സക്സസ് രീതിയിലാവും. അതുപോലെ തന്നെയാണ് ഈ ഡൈവോഴ്സും. ഡൈവോഴ്സ് ആയി നിങ്ങളിപ്പോൾ ഫെയിൽഡ് ആയി നിൽക്കുകയാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും അതിൽ സ്റ്റിക്ക് ഓൺ ആയി നിൽക്കരുത്, സങ്കടപ്പെട്ട് നിൽക്കരുത്. ജീവിതത്തിൽ തോൽവി എന്ന് പറയുന്നത് അത് ജീവിതത്തിന്റെ ഒരു സക്സസിനായിട്ട് മുൻകൂടിയായിട്ട് കണ്ടിട്ട് മുന്നോട്ടേക്ക് പോവുക.